അപ്പോൾ ചേട്ടാ, അപ്പോൾ ഇതിന്റെ റെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ചെറിയൊരു പ്രൊജക്റ്റിൻ്റെ, കോളേജിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നൊരു ക്യാമറ എടുക്കാൻ റെന്റ് ക്യാമറ റെന്റ് എടുക്കാമെന്ന് വെച്ച് ഇപ്പോൾ ഇറങ്ങിയതാണ്. രാവിലെ തന്നെ ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ അത് അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ നമ്മൾ Camera rent എടുക്കുന്നത് ബേസിൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഒരു കോന്നത്തുള്ളൊരു സ്റ്റുഡിയോ എന്നാണ്. അപ്പം ക്യാമറയുടെ റേറ്റ് റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ് ഗൈസ്. പിന്നെ വേറെ എന്തുവാ, അപ്പം ഇനി അതിന് അതിന് അനുസരിച്ചുള്ള ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ അവിടെ എത്തി നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ അറിയിക്കുന്നതാണ് ഗൈസ്. അപ്പം അവിടെ എത്താൻ കാത്തിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ അപ്പം ക്യാമറ റെൻ്റ് എടുക്കാൻ പോകുന്ന നമ്മൾ ഈ ബേസിൽ സ്റ്റുഡിയോയുടെ സ്റ്റുഡിയോ എന്നല്ല നമ്മൾ റെൻ്റ് എടുക്കാൻ പോകണം. പകരം പുള്ളിയുടെ വീട്ടിലോട്ട് വരാൻ, രാവിലെ പുള്ളിയുടെ വീട്ടിലോട്ട് വരാനാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പിന്നെ നമ്മളെ പുള്ളിക്ക് നല്ല രീതിയിൽ പരിചയം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തരാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്താ നമ്മൾ നമ്മൾ പുള്ളിയുടെ വീട്ടിലോട്ടാണ് നേരെ നമ്മൾ പോകുന്നത്.
മോൻ കാണണ്ടേ? കാണണേ കാണണ്ട.
ഇന്നലെ മറ്റേ കൊണ്ടുവരെ കിട്ടിയാ തിരിച്ച്.
ബാറ്ററി ചിലപ്പോൾ ചാർജ് ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ പറയാൻ പോട്ടെ ചേട്ടാ. അപ്പോൾ ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ റെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദിവസ ദിവസ ചാർജാണോ?
സാറ്,
അതായത് ഇപ്പോൾ നാളെ ഉച്ചയ്ക്ക് കൊണ്ട് തരുമ്പോൾ ഇനി അത് കൂടുമോ? രണ്ടായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് കണ്ടല്ലേ?
ഇതിപ്പോൾ ശരിക്കും രണ്ടായിരം രൂപയാണ്.
ആ
അതായത് ഒരു സോണി സെവൻ എം ത്രീ ഒരു എയ്റ്റി ഫൈവ് എയ്റ്റി ഫൈവ് സീസണിൻ്റെ എയ്റ്റി ഫൈവ്, അത് രണ്ടായിരം രൂപയാണ് ഒരു ദിവസം.
ഒരു ദിവസത്തേക്ക്. അപ്പോൾ നാളെ ഉച്ച ഉച്ചയ്ക്ക് തരും.
നാളെ ഈ സമയം ട്വൻറ്റി ഫോർ അവേഴ്സ്.
ആ അപ്പോൾ നാളെ ഉച്ചയ്ക്ക് തന്നാലോ?
നാളെ നാളെ ഈ സമയം വരാം.
ഉച്ചയ്ക്ക് തന്നാലോ?
ഉച്ചയ്ക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് നിങ്ങൾ കണക്കൂട്ടി നോക്ക്, വ്യത്യാസം വരില്ലേ?
ആ ഒരു പത്ത് മണി.
Twenty four hours.
ആ അങ്ങനെയാണോ? ഇപ്പോൾ മറ്റേ ഇത് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊന്നും വേണ്ടേ?
സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ I D card,
I D card,
Aadhaar card.
Aadhaar card. അപ്പോൾ ഗൈസ്, ക്യാമറയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ കിട്ടി. അപ്പം ക്യാമറയൊക്കെ പുറകിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഇനിയിപ്പോൾ ഈ സ്റ്റുഡിയോന്ന് എടു റെൻ്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയാം. അതായത് നമ്മൾ എന്നാ റെൻ്റ് എടുക്കണതിന് റെൻ്റ് എടുക്കാൻ പോകുന്നതിന് നമ്മൾ ഈ തെളിവായിട്ട് നമ്മുടെ I D card എന്തെങ്കിലും കാണിച്ചു കൊടുക്കണം. അതായത് ആധാർ കാർഡോ ആധാർ കാർഡ് അല്ലെങ്കിൽ ലൈസൻസ് അങ്ങനെ വല്ലതും ആയിരിക്കും. എന്നോടിപ്പം ആധാർ കാർഡ് സബ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ പുള്ളിക്ക് എന്നെ നല്ല പരിചയമുള്ളതുകൊണ്ടും പുള്ളിയുടെ മകൻ്റെ കൂടെ പഠിച്ചതുള്ള പഠിച്ചതുകൊണ്ട് പഠിച്ചി പഠിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചിട്ടുള്ളത് കൊണ്ടും എന്നാ പുള്ളി പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് ആധാർ കാർഡിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ക്യാമറ എന്തായാലും നമ്മുടെ കയ്യിലുണ്ട്. ഇനി അത് ഫോട്ടോ എടുത്ത് നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും തിരിച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചേക്കണത്. പിന്നെ നമുക്കായിട്ട് പ്രത്യേക പുള്ളി പറഞ്ഞു, സാധാരണ ഈ ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഈ രണ്ടായിരം രൂപ. അപ്പോൾ നമ്മളിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലാണ്ട് എനിക്ക് ഒന്ന് നാളെ ഉച്ചയ്ക്കാണ് എടുക്കണേ, ഉച്ചയ്ക്കല്ല ഉച്ചയ്ക്കാണ് കൊണ്ടുപോയി കൊടുക്കണത്. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ല, അതിലും കൂടും. അപ്പോൾ പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് തരാം, അല്ല അതിനൊന്നും ചാർജ് എൻ്റെ കയ്യിൽ നിന്ന് ചാർജ് വാങ്ങിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് പറഞ്ഞേക്കണത്. അതും പരിചയത്തിൻ്റെ പുറത്താണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.